ഉപ്പുതറ സർക്കാർ ആശുപത്രിയുടെ പ്രതാപം തിരിച്ചെത്തുന്നതായി സൂചന. 11 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഉപ്പുതറയിൽ സിവിൽ സർജൻ ചാർജ് എടുത്തു. തൊടുപുഴ സ്വദേശി മിനി മോഹനാണ് ചാർജ് എടുത്തിരിക്കുന്നത്. ഇതോടെ ആശുപത്രിയുടെ പഴയ പ്രതാപം തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയിലാണ് പ്രദേശവാസികൾ.
1950-ലാണ് ഉപ്പുതറയിൽ സർക്കാർ ആശുപത്രി ആരംഭിച്ചത്. ഡിസ്പെൻസറി ആയിരുന്ന ആശുപത്രിയെ ഫാമിലി ഹെൽത്ത് സെന്ററായി ഉയർത്തി. ആശുപത്രിയും അനുബന്ധ സൗകര്യവും ഒരുക്കാനും സ്വകാര്യ വ്യക്തികളാണ് ഭൂമി വിട്ടു നൽകിയത്. 91-92 കാലഘട്ടം ആശുപത്രിയുടെ സുവർണ കാലഘട്ടമായിരുന്നു. പ്രസവവും ഓപ്പറേഷനും ഉൾപ്പെടെ നടന്ന ആശുപത്രി കഴിഞ്ഞ 11 മാസമായി മരണവീടിന് തുല്യമായിരുന്നു. നേരം പുലരുമ്പോൾ മുതൽ ഡോക്ടറെ കാണാൻ കുറഞ്ഞത് ആശുപത്രിയിൽ 200-നും 300-നും ഇടയിൽ രോഗികൾ എത്തി സമയം ഉണ്ടായിരുന്നു. മികച്ച ചികിത്സയും ലഭ്യമായിരുന്നു. എന്നാൽ 2024 ഒക്ടോബർ 1-ന് സിവിൽ സർജൻ സ്ഥലം മാറിപ്പോയി. ആശുപത്രിയുടെ ബ്ലോക്ക് CHC പദവിയും നഷ്ടമായി. പിന്നീട് ബ്ലോക്ക് CHC പദവി തിരികെ കിട്ടിയെങ്കിലും സ്ഥിരം ഡോക്ടർമാരില്ലാത്ത അവസ്ഥയിലായിരുന്നു. 2024 ഒക്ടോബറിൽ പൂട്ടിയ IP പിന്നീട് പ്രവർത്തിച്ചിട്ടുമില്ല. സിവിൽ സർജൻ എത്തിയതോടെ IP ആരംഭിക്കുമെന്ന പ്രതീക്ഷയുടെ നാമ്പുണ്ടായിരിക്കുകയാണ്.
നീണ്ട 11 മാസക്കാലത്തെ ഇടവേളയ്ക്ക് ശേഷം ഉപ്പുതറ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്ററിൽ സിവിൽ സർജനെ നിയമിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ 11 മാസക്കാലമായിട്ട് ഇവിടെ IP വിഭാഗത്തിൽ ചികിത്സയില്ലാഞ്ഞു. OPയിൽ അഞ്ചാറ് ഡോക്ടർമാരെ വെച്ച്, അഡ്ഹോക്കിലൊക്കെ ഉള്ള ഡോക്ടർമാരെ വെച്ച് OP മാത്രം ഓടിക്കുകയായിരുന്നു. ഇപ്പോൾ തൊടുപുഴയിൽ നിന്നുള്ള ഡോക്ടർ മിനി മോഹനെ ഇങ്ങോട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടിയന്തരമായിട്ട് ഡോക്ടർ ഇടപെട്ടുകൊണ്ട് ഇവിടുത്തെ IP, അതായത് അഡ്മിറ്റ് ചെയ്തുകൊണ്ട് രോഗികളെ കിടത്തി ചികിത്സ ആരംഭിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
സിവിൽ സർജൻ എത്തിയതോടെ ആശുപത്രിയുടെ ശോച്യാവസ്ഥയ്ക്കും പരിഹാരമുണ്ടാകുമെന്നാണ് പ്രതീക്ഷ. ആരോഗ്യവകുപ്പിലെയും ക്ലറിക്കൽ വിഭാഗത്തിലെയും ജീവനക്കാർ നേരത്തെ തന്നെ എത്തിയിരുന്നു. സ്ഥിരം ഡോക്ടർമാർ മാത്രമാണ് എത്താതിരുന്നത്. സ്ഥിരം ഡോക്ടറായി സിവിൽ സർജൻ തന്നെ എത്തിയത് ജനങ്ങൾക്ക് പ്രതീക്ഷയും കൈവന്നിരിക്കുകയാണ്. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന്റെ നിരന്തര സമ്മർദ്ദത്തിനൊടുവിലാണ് സിവിൽ സർജനെ ഇവിടെ നിയമിച്ചിരിക്കുന്നത്. സിവിൽ സർജൻ എത്തിയതോടെ ബ്ലോക്ക് പഞ്ചായത്തിനുമേൽ ഉണ്ടായിരുന്ന ആരോപണത്തിനും വിരാമമായിരിക്കുകയാണ്. അധികം വൈകാതെ IPയും പ്രവർത്തിപ്പിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് block panchayat. K K Jayakumar, Idukki vision news, Upputhara.